തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കായി മുഖ്യമന്ത്രി ഇന്ന് മുതൽ പ്രചാരണത്തിനായി ഇറങ്ങും. തിരുവനന്തപുരം കോർപ്പറേഷൻ കൺവെൻഷനിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ആദ്യ പൊതുയോഗമാണ് തിരുവനന്തപുരത്തേത്.
അതേസമയം Congress സ്ഥാനാർത്ഥി ശബരിനാഥൻ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഗോപാൽ ശിലാസനൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, തദ്ദേശം പിടിക്കാനുള്ള നീക്കം തന്നെയാണ്. എങ്ങനെയാണ് പ്രചാരണ പരിപാടികൾ നടക്കുന്നത്? എപ്പോഴാണ് മുഖ്യമന്ത്രി എത്തുന്ന പരിപാടി?
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം മുഖ്യമന്ത്രി pinarayi vijayan കളത്തിലേക്ക് ഇറങ്ങുന്നു, പ്രചാരണത്തിലേക്ക് ഇറങ്ങുന്നു എന്ന് തന്നെയാണ് ഇന്നത്തെ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി സൂചിപ്പിക്കാനായിട്ടുള്ളത്. തിരുവനന്തപുരം കോർപ്പറേഷൻ സംബന്ധിച്ചിടത്തോളം കോർപ്പറേഷൻ നിലനിർത്തുക, മണ്ഡലത്തിലും ജില്ലയിലും ഉള്ള തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ സ്ഥാപനങ്ങളിലെ മേൽക്കൈ നിലനിർത്തുക തുടങ്ങിയ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് LDFനെയും CPMനെയും സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഉള്ളത്. വലിയ ഭീഷണി ഒരു ഘട്ടത്തിൽ BJPയുടെ ഭാഗത്ത് നിന്ന് LDF നേരിട്ടിരുന്നു. പിന്നീട് Congress അടക്കം വലിയ ശക്തിയായി ഈ തെരഞ്ഞെടുപ്പിനെ നോക്കി കാണുകയും പ്രധാനപ്പെട്ട നേതാക്കന്മാർ പോരാട്ടത്തിന് ഇറങ്ങുകയും ചെയ്തതോടെ ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി തിരുവനന്തപുരം കോർപ്പറേഷനിലുണ്ട്. ആ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി pinarayi vijayan തന്റെ സംസ്ഥാനത്തെ ആദ്യ തെരഞ്ഞെടുപ്പ് കൺവെൻഷന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. പുത്തരിക്കണ്ടം മൈതാനത്ത് വൈകുന്നേരത്തെ 4 മണിക്കാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. പരമാവധി സ്ഥാനാർത്ഥികളെയും അതിനോടൊപ്പം തന്നെ പൊതുജനങ്ങളെയും പാർട്ടി അനുഭാവികളെയും എത്തിച്ചുകൊണ്ട് ഒരു ശക്തി പ്രകടനം എന്ന തരത്തിലേക്ക് തന്നെ ആദ്യ പരിപാടി സംഘടിപ്പിക്കാനാണ് തിരുവനന്തപുരത്തെ ജില്ലാ നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം തദ്ദേശ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയതിനു ശേഷമുള്ള ആദ്യ പ്രതികരണം ഇന്ന് തിരുവനന്തപുരത്തുണ്ടാകും മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന്.
ശരി,
മുഖ്യമന്ത്രി എന്തായിരിക്കും പ്രസംഗത്തിൽ പറയുക എന്നതാണ് ഉറ്റുനോക്കുന്നത്. മറ്റൊന്ന്, Congress ഇന്റെ UDF, ക്ഷമിക്കണം, UDFന്റെ
ഓക്കെ, വ്യക്തമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്കായി മുഖ്യമന്ത്രി ഇന്ന് മുതൽ പ്രചാരണത്തിന് ഇറങ്ങുകയാണ്. വിശദാംശങ്ങളാണ് ഗോപാൽ ശീലാസനൽ നൽകിയത്.